ക്രൈസ്തവ സമുദായത്തിൻ്റെ വിശ്വാസങ്ങളെ അധിക്ഷേപിച്ച് അരിമേടിക്കാൻ ആഗ്രഹിക്കുന്ന സംവിധായകരും നടന്മാരും മലയാളത്തിൽ ഉണ്ടാകുന്നു എന്നാണ് ഫാദർ റോയ് കണ്ണഞ്ചിറ പറയുന്നത്. അമൽ നീരദ് സംവിധാനം ചെയ്ത് വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് bougainvillea. ചിത്രത്തിലെ ഒരു പ്രൊമോ ഗാനം കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. sushinshyam സംഗീതം നിർവഹിച്ച സ്തുതി എന്ന ആ പാട്ട് നിമിഷങ്ങൾക്കകം തന്നെ വൈറലായി മാറുകയും ചെയ്തു. അതിനു പിന്നാലെ ഗാനത്തിനെതിരെ പരാതിയുമായി സീറോ മലബാർ അൽമായ ഫോറം ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. ഗാനത്തിൻ്റെ ഉള്ളടക്കം ക്രിസ്ത്യാനികൾക്ക് അപമാനമാണെന്നും ഗാനത്തിൻ്റെ വരികളും ദൃശ്യങ്ങളും ക്രിസ്ത്യാനികളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും ആയിരുന്നു അവരുടെ ആരോപണങ്ങൾ. ഇപ്പോൾ ക്രൈസ്തവ വിശ്വാസത്തെയും മൂല്യങ്ങളെയും ബിംബങ്ങളെയും അധിക്ഷേപിച്ച് അരിവാങ്ങാൻ ആഗ്രഹിക്കുന്ന കുറേ സംവിധായകരും നടന്മാരും മലയാളത്തിൽ ഉണ്ടാകുന്നുവെന്ന് പറയുകയാണ് ഫാദർ റോയ് കണ്ണഞ്ചിറ. സ്തുതി എന്ന പാട്ടിലൂടെ എല്ലാവർക്കും താല്പര്യമുള്ള നടന്മാരും അമൽ നീരദും എന്തിനാണ് ക്രൈസ്തവ വിശ്വാസത്തെ പരിഹസിക്കുന്നതെന്നും ആക്ഷേപിക്കുന്നതെന്നും തനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സിനിമയെന്ന മാധ്യമത്തിലൂടെ നിലനിൽക്കുന്ന ചില ബിംബങ്ങളെയും സംസ്കാരത്തെയും തകർക്കാൻ കഴിയുമ്പോൾ അതോടൊപ്പം തന്നെ ബോധപൂർവമായ ചില പരിശ്രമത്തിലൂടെ പൊതുസമൂഹത്തിൽ ചില ബിംബങ്ങൾ പുനഃസ്ഥാപിക്കാനും സാധിക്കും. അതുവഴി ചില മൂല്യങ്ങൾ തെറ്റാണെങ്കിലും അത് ശരിയാണെന്ന് വരുത്തി തീർക്കാനും കഴിയും. ഈ പാട്ടിലൂടെ അമൽ നീരദ് എന്ന സംവിധായകനൊക്കെ എന്തിനാണ് ക്രൈസ്തവ വിശ്വാസത്തെ അല്ലെങ്കിൽ വിശ്വാസികളെ പരിഹസിക്കുന്നതെന്ന് തനിക്ക് മനസ്സിലായില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ക്രിസ്ത്യൻ മതവികാരം വ്രണപ്പെടുത്തുന്ന ഒന്നും തന്നെ ഈ പാട്ടിൽ ഇല്ലെന്നാണ് അതിൻ്റെ രചയിതാവായ വിനായക് ശശികുമാർ പറയുന്നത്. മുൻവിധികളൊന്നും വേണ്ട, ഇപ്പോൾ ബൊഗൈൻവില്ലയോ അതിലെ പാട്ടോ സാത്താനിക് അല്ല എന്നും സ്തുതി ലവ് സോങ് ആണെന്നുമാണ് അദ്ദേഹം പറയുന്നത്. സ്തുതി യഥാർത്ഥത്തിൽ ഒരു ലവ് സോങ് മാത്രമാണ്. എന്നാൽ സിനിമയോട് ചേർന്ന് നിൽക്കണമെന്നതിനാലാവും ചിത്രത്തിൻ്റെ പ്രൊമോ സോങ് എന്ന നിലയിലും വ്യത്യസ്തമായ രീതിയിലാണ് ആ ഗാനത്തെ അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. വിശുദ്ധമായ പ്രേമം എന്ന കൺസെപ്റ്റ് തന്നെയാണ് ആ പാട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ സാധാരണയായി ഉപയോഗിക്കുന്ന വാക്കുകളല്ലെന്ന് മാത്രമേ ഉള്ളൂ. ആ പാട്ടിലെ വരികൾ പരിശോധിച്ചാലും ഈ കാര്യം മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി, പ്രേമത്തെ സൃഷ്ടിച്ച കർത്താവിന് സ്തുതി, പൂങ്കാടും പൂന്തെന്നലും പുൽമേടും വാനവും നിന്നെയും സൃഷ്ടിച്ച കർത്താവിന് സ്തുതി. ഇങ്ങനെയാണ് ആ ഗാനം ആരംഭിക്കുന്നത്. ഇതിൽ പ്രേമമല്ലാതെ മറ്റെന്താണ് ഉള്ളതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. മാത്രവുമല്ല, ഇതൊരു പ്രമോ സോങ്ങാണ്. ചിത്രത്തിൽ ഈ ഗാനം ഉണ്ടാവില്ല. പക്ഷേ സിനിമ കണ്ട ശേഷം ഒരിക്കൽ കൂടി പാട്ട് കണ്ടാൽ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം അതിൽ നിന്നും ലഭിക്കും. bougainvillea ഒരു പ്രണയ ചിത്രമാണ് എന്ന് വിനായക് ഉറപ്പിച്ചു പറയുന്നു. ഒരു വ്യത്യസ്തമായ പ്രണയം ചർച്ച ചെയ്യുന്ന ചിത്രമാണ് bougainvillea. അതുകൊണ്ട് തന്നെ ഈ പാട്ട് കുറച്ച് ട്രിക്കി ആയിരിക്കണമെന്നാണ് അമൽ നീരദ് നൽകിയ നിർദ്ദേശം. പ്രണയഗാനമാണെങ്കിലും കുറച്ച് ബൈബിളിക്കലായി സമീപിക്കാമെന്ന് തീരുമാനിച്ചാണ് മുന്നോട്ട് പോയത്. വളരെ പോസിറ്റീവായിട്ടാണ് ആ ഗാനത്തെ സമീപിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം പറയുന്നു. റഫീഖ് അഹമ്മദ് എഴുതിയ ഒരു പാട്ട് മാത്രമേ സിനിമയിലുണ്ടാവൂ. പക്ഷേ സ്തുതി എന്ന പാട്ടിൻ്റെ ഗാനരംഗങ്ങളിലും വരികളിലും ബൊഗൈൻവില്ലയുടെ കഥയുണ്ട്. ഈ പാട്ടിലും സിനിമയെക്കുറിച്ചുള്ള ചില സൂചനകൾ ഒളിച്ചു വച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം കാത്തിരുന്ന് കാണാം എന്നാണ് വിനായക് ശശികുമാർ പറയുന്നത്.